സുഹൃത്തുക്കളെ, ഏവർക്കും വിൽസൺ വേൾഡ് വൈഡിലേക്ക് സ്വാഗതം. Thenmala ഡാം കണ്ടു വന്നപ്പോൾ കുറെ വാനരന്മാരെ കണ്ടു. അവരെ പറ്റിയാകട്ടെ ഇന്നത്തെ video. സാധാരണ ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ചെന്നാലും വാനരന്മാരെ കാണാറുണ്ട്. ടൂറിസ്റ്റുകാരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണ വസ്തുക്കൾ ലഭിക്കുന്നതുകൊണ്ടായിരിക്കാം ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ അവർ കേന്ദ്രീകരിക്കുന്നത്. പൊതുവെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെ വാനരന്മാർ പാവങ്ങളൊന്നുമല്ല. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞ Thenmala യിലെ വാനരന്മാരും പിടിച്ചു പറിക്കാരാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു അകലം പാലിച്ചാണ് നിന്നത്. എന്നാലും കുരങ്ങന്മാരെ കാണുമ്പോൾ നമുക്കൊക്കെ ഒരു താല്പര്യമുണ്ട്. അത് ചെറുപ്പം മുതലേ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ് വാനരന്മാരോടൊരു പ്രത്യേക താല്പര്യം. അത് ചിലരൊക്കെ പറയും വർഗ്ഗഗുണം കൊണ്ടാണെന്നൊക്കെ പറയും. എന്തായാലും നമുക്ക് വിത്തുങ്ങളെ കാണുമ്പോൾ ഒരു പ്രത്യേക താല്പര്യം നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരെല്ലാം ഈ വാനരന്മാരെ കണ്ടപ്പോൾ ഒട്ടും അമാന്തിക്കാതെ അതിൻ്റെ പിന്നെ പോയിട്ട് എല്ലാവരും അതിൻ്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു. അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാവരും ഇപ്പോൾ ഈ കുരങ്ങന്മാരുടെ video എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കുരങ്ങന്മാരൊക്കെ ഇത് കണ്ടു കഴിയുമ്പോൾ അല്പമൊക്കെ പോസിലൊക്കെ ഇരിക്കും. പക്ഷെ പൊതുവെ ഇതുങ്ങളുടെയൊക്കെ ദേഹത്ത് ഒത്തിരി പേനുകളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടാണ് ഇവ ഇരിക്കുന്നത്. കൂട്ടത്തിൽ ചില കുഞ്ഞന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ പ്രായത്തിലുള്ളവരുമുണ്ട്. ഈ കുഞ്ഞന്റെ അടുത്തൊരു വലിയൊരാളിരിപ്പുണ്ട്. അവനാള് ശരിയല്ല, അവന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ല കേട്ടോ. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാള് ഒരു Monkey യുടെ പുറകെ കൂടിയിട്ടുണ്ട്. അതങ്ങ് മുന്നോട്ട് യാത്രയായി. സഭ്യമല്ലാതിരുന്ന കുരങ്ങിന്റെ മുമ്പിലേക്ക് ക്യാമറ എത്തിയപ്പോൾ അവന് നാണം വന്നു. അവൻ മുഖം പൊത്തി. ചമ്മല് മാറ്റാനായിട്ട് അവിടുന്ന് എഴുന്നേറ്റൊരു അമ്മയും കുഞ്ഞിൻ്റെ അടുത്ത് പോയിരുന്നു. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ ആ കുഞ്ഞിനെ താലോലിക്കാൻ തുടങ്ങി. രണ്ടുപേരുടെയും പരിലാളനയിൽ ഇങ്ങനെ എന്തോ തിന്ന് സന്തോഷിച്ചിരുന്ന ആ കുഞ്ഞു കുരങ്ങന്റെ കയ്യിലിരുന്ന ആ ഭക്ഷണ വസ്തു ആ വില്ലൻ കുരങ്ങച്ചൻ തട്ടിപ്പറിച്ച് തിന്നാൻ തുടങ്ങി. എന്നിട്ട് ഞാനിതൊന്നും അറിഞ്ഞില്ലെന്ന മട്ടിൽ വേറെ എങ്ങാണ്ടോട്ട് നോക്കിയിരുന്നു. പാവം അമ്മ കുരങ്ങ് ഈ വില്ലത്തരം ഒന്നും അറിയാതെ കൊച്ചിന്റെ പേൻ നോക്കിയിരിക്കുകയാണ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. നന്ദി, നമസ്കാരം.